Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. റിയക്കിട്ട് ഒരു പണി കൊടുത്തിരിക്കുകയാണ് പാർവതിയും ഗാർഗിയും. എന്നിട്ട് റിയയെ കട്ടിലിനടിയിലേക്ക് ബോധം കെടുത്തി മാറ്റിയിട്ട് റിയയ്ക്ക് കൊടുത്തിരുന്ന ആ വേഷത്തിൽ ഗാർഗി ഇപ്പോൾ അവിടെ ഒരുങ്ങി തിരിഞ്ഞു നിൽക്കുകയാണ്. ആ സമയത്താണ് കുടിച്ചതിൻ്റെ കെട്ടുമാറാൻ കുളിച്ചിട്ട് റിയയോടൊപ്പം ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാനായി വിനയ് അവിടേക്ക് വരുന്നത്. വിനയ് ഗാർഗി തിരിഞ്ഞു നിൽക്കുന്നതാണ് കണ്ടത്. റിയ എന്ന് വിചാരിച്ച് വളരെ സന്തോഷത്തോടെ ഇങ്ങനെ നോക്കുകയാണ് വിനയ്. ഗാർഗിയാണെങ്കിൽ ടെൻഷനോടെ നിൽക്കുന്നു. എൻ്റെ ഭൂലോക സുന്ദരി, എൻ്റെ അപ്സരസേ എന്നൊക്കെ പറഞ്ഞ് ഗാർഗിയെ ചേർത്ത് പിടിക്കുന്നു. ഗാർഗിയുടെ മുഖം കണ്ടിട്ട് പോലും ഇപ്പോൾ വിനയ്ക്ക് ഒന്നും തോന്നുന്നില്ല. അങ്ങനെ അവർ തമ്മിലുള്ള ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞു. ശേഷം കാണിക്കുന്നത് രാവിലെ ബെഡിനടിയിൽ നിന്നും എണീറ്റ് വരികയാണ് റിയ. ഞാനെന്താ ഇവിടെ, എന്നെ ആരാ ഇവിടെ നിലത്തെടുത്തിട്ടത് എന്നെ റിയ പറഞ്ഞപ്പോൾ വിനയ് പറയുന്നുണ്ട്, ആരും നിന്നെ എടുത്ത് നിലത്തിട്ടതല്ല, നീയായിട്ട് നിലത്ത് കിടന്നതായിരിക്കും. നീ ഇന്നലെ രാത്രി ഈ കട്ടിലടിയിലാണോ കിടന്നുറങ്ങിയത് എന്നെ വിനയ് പറഞ്ഞപ്പോൾ റിയ പറയുന്നു, ഞാനെന്തിനാ കട്ടിലിനടിയിൽ കിടന്നുറങ്ങുന്നത്? ആരാ എന്നെ കട്ടിലിനടിയിൽ കൊണ്ട് കിടത്തിയത്? ആരും കൊണ്ട് കിടത്തിയതല്ല, താനായിട്ട് ഇവിടെ കയറി കിടന്നതാണെന്ന് വിനയ് പറയുന്നു. അല്ല, ഇന്നലെ രാത്രി ഇവിടെ നടന്നത് വല്ലതും തനിക്ക് ഓർമ്മയുണ്ടോ എന്ന് വിനയ് ചോദിക്കുന്നു. ഇവിടെ എന്താ നടന്നത് എന്ന് റിയ. രാവിലെ വിനയ്ക്ക് ഇത് എന്ത് പറ്റി, ഒന്ന് പോയേ എന്നൊക്കെ റിയ പറയുന്നുണ്ട്. തല ആകെ ഹാങ് ആയതുപോലെ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാമെന്ന് പറഞ്ഞ് റിയ പോകുന്നു. ഇന്നലെ രാത്രി ഇവളിട്ടിരുന്ന ഡ്രസ്സ് എപ്പോ മാറ്റിയെന്ന് വിനയ് ഓർക്കുന്നു. ഈ സമയം വിപിൻ പുറത്തു പോയി അകത്തേക്ക് വന്നപ്പോൾ ഇതുവരെ പല്ലവി ഉണർന്നിട്ടില്ല. ഇതുവരെ ഇവൾ ഉണർന്നില്ലേ എന്ന് വിചാരിച്ച് പല്ലവിയെ വിളിച്ചുണർത്തുകയാണ് വിപിൻ. നോക്കണ്ട, സൂര്യൻ ഉച്ചിയിൽ അടിക്കാറായി. ഇങ്ങനെ നേരവും കാലവും നോക്കാതെ ഉറങ്ങിക്കിടന്നാലുണ്ടല്ലോ തടിക്കും, പെട്ടെന്ന് വയസ്സാകും. വിപിൻ സാറേ, രാവിലെ തന്നെ എന്നെ സങ്കടപ്പെടുത്തല്ലേ എന്ന് പല്ലവിയും. എടോ, ഞാൻ തന്നെ സങ്കടപ്പെടുത്താൻ പറഞ്ഞതല്ല, അമിതമായി കിടന്നുറങ്ങിയാൽ അത് ആരോഗ്യത്തെ ബാധിക്കും. എന്നെ കണ്ടോ, രാവിലെ കിടന്ന് രാവിലെ എണീറ്റ് പോയി ജോഗിംഗ് കഴിഞ്ഞ് ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇന്നത്തെ ദിവസം ഈ എനർജി ഇങ്ങനെ തന്നെ നിൽക്കും, മനസ്സിന് ഒരു സന്തോഷമുണ്ടാകും. അല്ലാതെ കിടന്നുറങ്ങിയാലേ ഈ സൗന്ദര്യമൊക്കെ അങ്ങ് പോകും. അതുകൊണ്ട് എഴുന്നേറ്റ് എന്നെ പോലെ എക്സസൈസും ജോഗിങ്ങും ഒക്കെ ചെയ്യാം, ഞാൻ നോക്കാമെന്ന് പല്ലവിയും. രാവിലെ ജോഗിങ്ങിന് പോകുന്നത് എന്ത് സുഖമാണെന്നറിയോ? എന്തെല്ലാം നല്ല കാഴ്ചകളൊക്കെ കാണാം, പിന്നെ നല്ല തരുണി മണികളെയൊക്കെ കാണാലോ. ഇന്ന് തന്നെ എത്ര എത്ര അതിസുന്ദരിമാരായ പെൺകുട്ടികളാണ് എന്നോട് നടക്കാൻ വന്നത്. ഇത് കേട്ടതും പല്ലവിക്ക് ദേഷ്യം വരുന്നു. മതി മതി സാറൊന്ന് നിർത്തിയേ, അതിസുന്ദരികളായ പെൺകുട്ടികളോ അതൊന്നും വേണ്ട, പെണ്ണായിട്ട് സാറിനെ ഞാൻ മാത്രം മതി. ഒരു കാര്യം ചെയ്യ്, നാളെ മുതൽ ജോഗിങ്ങിന് പോകുമ്പോൾ എന്നെയും കൂടി വിളിക്ക്, ഞാനും കൂടി വരാം, എനിക്കും ജോഗിങ്ങും ചെയ്യണം. പിന്നീട് കാണിക്കുന്നത് പാർവതി തറ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. റിയ അതുവഴി പോകുന്നു. റിയ എന്ന് വിളിക്കുകയാണ് പാർവതി. എന്നിട്ട് റിയയുടെ കയ്യിലുള്ള കളർ പൊടികളും ശ്രദ്ധിക്കുന്നു. ഇത് എന്തിനായിരിക്കും ഈ കളർ പൊടികളെന്ന് പാർവതി വിചാരിച്ചു.
റിയ, ഇതെന്താ നിന്റെ കയ്യിൽ? എന്തിനാണ് ഈ കളർ പൊടി? ഇത് എവിടുന്നാ എന്നൊക്കെ പാർവതി ചോദിക്കുന്നു. റിയ ഒന്നും മിണ്ടുന്നില്ല. വീണ്ടും പാർവതി ചോദിക്കുന്നുണ്ട്, ഞാൻ ചോദിച്ചതിന് റിയ എന്താ ഒന്നും മിണ്ടാത്തത്? ഈ പൊടികൾ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന്? നിന്റെ അമ്മായിയമ്മ എന്നോട് പറഞ്ഞു നാളെ രാവിലെ മുതൽ നിനക്ക് പകരം ഞാനിവിടെ കോലം വരയ്ക്കണമെന്ന്. അതിനുവേണ്ടിയാണ് ഞാൻ ഈ പൊടി കൊണ്ടുവന്നത് എന്നെ റിയ പറഞ്ഞപ്പോൾ പാർവതി എടുത്തു ചോദിക്കുന്നു, കോലം വരയ്ക്കാനാണ് നീ ഇത് കൊണ്ടുവന്നതല്ലേ? അതെ, കോലം വരയ്ക്കാൻ തന്നെയാണ് ഞാനിത് കൊണ്ടുവന്നത് എന്ന് റിയ ഒന്നുകൂടി പറഞ്ഞപ്പോൾ പാർവതി ദേഷ്യത്തോടെ പറയുന്നു, ഡി, ഞാൻ ചോദിച്ചതിന് മര്യാദയ്ക്ക് സത്യസന്ധമായിട്ട് ഉത്തരം പറയണം, ഇല്ലെങ്കിലോ? എന്നെ റിയ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അത് നീ പറഞ്ഞിട്ട് പോയാ മതി. എന്താ നീ എന്നെ ഭീഷണിപ്പെടുത്തുന്നോ? നീ കരുതുന്ന ആളല്ല റിയ, എന്നോട് ഉടക്കാൻ വരരുത്. ഈ കളർ പൊടികൾ എന്താണെന്ന് നിനക്കറിയണമല്ലേ? പറയാം. ഇത് സാധാരണ കളർ പൊടിയല്ല, അതീവ ശക്തിയുള്ള മാന്ത്രിക പൊടിയാണ്. ഇത് കേട്ട ടെൻഷനോടെ പാർവതി പറയുന്നു, മാന്ത്രിക പൊടിയോ? ഇതെന്തിനാ നീ ഈ വീട്ടിൽ കയറ്റിയത്? ഈ വീടുമായി ബന്ധമുള്ള അമാനുഷിക ശക്തികളെ കണ്ടെത്താൻ നിന്റെ അമ്മായിയമ്മയുടെ ആത്മാവ് ഇവിടെ കറങ്ങി നടക്കുകയാണെന്നാണല്ലോ ഇവിടെ വെപ്പ്. നീ നിന്റെ അമ്മായിയമ്മയോട് സംസാരിക്കാറുണ്ടെന്നും കേട്ടോ. ഇന്ന് അതിന്റെ ഒരു സത്യാവസ്ഥ ഇന്ന് ഞാൻ കേൾക്കും. നീ നിന്റെ അമ്മായിയമ്മ ഇവിടെ ഉണ്ടെങ്കിൽ അവരെ ഞാൻ ഈ പൊടി എറിഞ്ഞിവിടെ വരുത്തും. ഈ പൊടി എറിഞ്ഞിട്ടും അവരിവിടെ വന്നില്ലെങ്കിൽ അങ്ങനെ ഒരു സാധനം ഇവിടെയില്ല, അതെല്ലാം നിന്റെ കെട്ടുകഥ മാത്രമാണ്. എന്താടി ഞാൻ പറഞ്ഞിട്ട് നിനക്ക് വിശ്വാസമാകുന്നില്ലേ? എങ്കിലേ വിശ്വാസമാക്കി തരാം. നിന്റെ അമ്മായിയമ്മ ഇവിടെ തന്നെ ഉണ്ടോന്നേ ഞാൻ മനസ്സിലാക്കി തരാം എന്ന് പറഞ്ഞ് അതിൽ നിന്നും ഒരു ചുവന്ന പൊടിയെടുത്ത് ഗായത്രിയുടെ ഫോട്ടോയിലേക്ക് എറിയുകയാണ്. ഇത് കണ്ട് ദേഷ്യത്തോടെ പാർവതി അവിടേക്ക് വന്ന് ഡി എന്ന് പറഞ്ഞ് ഗാർഗിയെ തടയുന്നുണ്ട്, അല്ല സോറി, റിയയെ തടയുന്നുണ്ട്. എന്നിട്ട് റിയയുടെ കൈ പിടിച്ച് ഞെരിച്ചിട്ട് പറയുന്നു, ഇനി ഒരു പ്രാവശ്യം കൂടി നീ ഇത് ചെയ്താൽ നിന്റെ കൈ പിടിച്ച് ഞാൻ ഓടിക്കും. ആ പാർവതി വിട് എന്നൊക്കെ പറഞ്ഞ് റിയ ഇങ്ങനെ നിലവിളിക്കുന്നു. 2-3 പ്രാവശ്യം പറഞ്ഞിട്ടും പാർവതി വിടുന്നില്ല. പാർവതി ഇങ്ങനെ ഞെരിച്ച് അമർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ പാർവതി വിട്ടോ. എടി, നീ ഇവിടെ അതിഥിയായോണ്ടാ നിന്നെ ഞാൻ വെറുതെ വിടുന്നത്. ഇനി മേലാൽ ഇതുപോലെയുള്ള പ്രവൃത്തി ചെയ്താൽ പിന്നെ നിന്റെ ഉറക്കം മണ്ണിനടിയിലായിരിക്കും. നിന്ന് മോങ്ങാതെ കയറി പോടി. അങ്ങനെ റിയ അവിടെ നിന്ന് പോയി. ദേഷ്യത്തോടെ പാർവതി നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഗാർഗി തുണി പറക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഫോണിൽ നോക്കി വിനയ് അതുവഴി വന്നത്. വിനയ് ഗാർഗിയെ ഒന്ന് ഇടിച്ചു. രണ്ടുപേരും പുഞ്ചിരിയോടെ പരസ്പരം നോക്കുന്നുണ്ട്. ഗാർഗി നാണത്തോടെയും നിൽക്കുന്നു. ഇന്നലെ രാത്രി നടന്ന സംഭവം ഗാർഗി ഓർക്കുകയാണിപ്പോ. ഒടുവിൽ ദേഷ്യത്തോടെ വിനയ് അവിടെ നിന്ന് പോയപ്പോൾ ഗാർഗി പറയുന്നു, അതെ thanks. താങ്ക്സോ? എന്തിനെന്ന് വിനയ് ചോദിക്കുന്നു. അതെ, ആള് മാറിയിട്ടൊന്നുമില്ല, ഭാര്യ തന്നെയാണ്. കെട്ടിപ്പിടിച്ചോണ്ടേ ആരും ഒന്നും പറയില്ല. കെട്ടിപ്പിടിക്കാനും കൂടെ കിടക്കാനും അവകാശമുള്ളവളല്ലേ ഞാൻ എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ വിനയ് മനസ്സിലോർക്കുന്നു, ഇവൾ എന്തൊക്കെയാ ഈ പറയുന്നത്? ഇനിയിപ്പോ ഇന്നലെ രാത്രി ഇവളായിരുന്നോ ഇത്? പെട്ടെന്ന് വിനയ് അവിടെ നിന്ന് പോയി. പിന്നീട് കാണിക്കുന്നത് ഗായത്രിയുടെ ചിത്രത്തിൽ ചുമന്ന പൊടിയെല്ലാം കൂടി റിയ വിതറിയിരുന്നു. അതെല്ലാം ഇപ്പോൾ തുടച്ചു മാറ്റുകയാണ് പാർവതി. റിയ ഇതിനെ വെറും ഫോട്ടോയായിട്ടാണ് കണ്ടിരിക്കുന്നത്. എനിക്കിത് ദൈവമാണ്, ഞങ്ങളുടെ ഒപ്പം താമസിക്കുന്ന ദൈവം. അത് റിയയ്ക്ക് അറിയില്ല. ഈ വീട്ടിൽ കയറി വന്ന് മര്യാദക്കേടും അക്രമവും കാണിക്കുന്ന അവളെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്നും ആട്ടി ഓടിക്കണം. അമ്മേ ക്ഷമിക്കണം. ഇനി റിയയിൽ നിന്നും ഇതുപോലെ ഒരു പ്രവൃത്തി ഉണ്ടാകാതെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് വീണ്ടും പാർവതി അതൊക്കെ തുടച്ചു മാറ്റുകയാണ്. അപ്പോഴാണ് അതിൽ നിന്നും എന്തോ ഒരു സാധനം വന്ന് താഴെ വീണത്. അതെന്താണെന്ന് പാർവതി എടുത്തു നോക്കുന്നു.
പണ്ടൊരിക്കൽ ഗായത്രിയുടെ അച്ഛൻ ഇതുപോലെ ഒരു ചിത്രം സമ്മാനമായി കൊടുത്തതായിരുന്നു. ഇതെന്താ വെച്ചാ ഇതുപോലെ ഒരു ചിത്രം, ഇതെന്താ പണം കായ്ക്കുന്ന മരമോ? ഈ ചിത്രം എന്റെ കയ്യിൽ തന്നത് എന്തിനാണെന്ന് ഗായത്രി ചോദിച്ചു. മോളെ, ഇത് വെറും ചിത്രമല്ല, ഇതിൽ വലിയൊരു രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. ആ വിദ്യ നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയാൽ പണം കായ്ക്കുന്ന വിദ്യ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനുള്ളിൽ എന്ത് രഹസ്യമാണ് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് ഗായത്രി പറയുന്നു. മോളെ, നമ്മുടെ സ്വത്തുക്കൾ ഇതുവരെ ഞാൻ എനിക്ക് കഴിയും വിധം നോക്കി നടത്തി. പാരമ്പര്യമായി കിട്ടിയ സ്വത്തുക്കൾക്കപ്പുറം വീണ്ടും സ്വത്തുക്കൾ ഞാൻ സമ്പാദിച്ചു കൂട്ടി. എന്നാലേ അതിനപ്പുറം ഒരു തുണ്ട് ഭൂമിയോ ഒരു ചില്ലി ക്യാഷോ ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ നീയും അതെല്ലാം ഭദ്രമായി സംരക്ഷിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ വരും തലമുറ, അവർക്ക് ജനിക്കുന്ന കുട്ടികൾ ഇതൊക്കെ ഏതു വിധം കൈകാര്യം ചെയ്യുമെന്ന് നമുക്കറിയില്ല. ഒരു പക്ഷേ അവരുടെ നോട്ട കുറവോ ധൂർത്തോ കാരണം ഈ സ്വത്തുക്കൾ നഷ്ടപ്പെട്ടേക്കാം. അങ്ങനെ ഈ സ്വത്തുക്കൾ നഷ്ടപ്പെട്ടാലും വീണ്ടും അതിനെ 2 മടങ്ങായി സമ്പാദിക്കാനുള്ള മാർഗമാണ് ഇതിലുള്ളത്. ആ രഹസ്യം എന്താണെന്ന് ഇതിൽ കൂടി സൂക്ഷ്മമായി സഞ്ചരിച്ചാൽ നിനക്കത് മനസ്സിലാകും. അച്ഛന്റെ ദീർഘവീക്ഷണം അപാരം തന്നെ. ഈ ചിത്രം ഞാൻ എനിക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കൈമാറും. അത് അവരുടെ അടുത്ത തലമുറയ്ക്ക് കൈമാറാൻ ഞാൻ ആവശ്യപ്പെടും. അങ്ങനെ എൻ്റെ തലമുറയും വരും തലമുറയും നമ്മുടെ സ്വത്തുക്കൾ സംരക്ഷിക്കും, അച്ഛന്റെ സൽപ്പേര് നിലനിർത്തും. എന്നാൽ പാർവതിക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ല. പാർവതി ആ ചിത്രം കയ്യിൽ വെച്ചുകൊണ്ട് വിചാരിക്കുന്നു, എന്താണ് ഈ പടത്തിനർത്ഥം? ഇതെന്താണ് ദേവമ്മയുടെ ഫോട്ടോയിൽ വെച്ചിരിക്കുന്നത്? ഇതെന്തായാലും ഇവിടെ തന്നെ ഇരിക്കട്ടെ. അങ്ങനെ ആ ചിത്രം മടക്കി അവിടെ തന്നെ വെക്കുകയാണ് പാർവതി. ശേഷം പാർവതി റിയയുടെ കയ്യിൽ ഞെരിച്ചിരുന്നു. ആ കൈ നന്നായിട്ട് വേദനിക്കുകയും ചെയ്തു. അവിടെ മരുന്ന് പുരട്ടി കൊടുക്കുകയാണ് വിനയ്. ഇതെന്താണ് പറ്റിയത് എന്ന് വിനയ് ചോദിച്ചപ്പോൾ റിയ മനസ്സിൽ വിചാരിക്കുന്നു, പാർവതി കൈ പിടിച്ച് തിരിച്ചതാണ് എന്ന് പറഞ്ഞാൽ ആകെ നാണക്കേടാവും, അത് പറയണ്ട. വീണ്ടും വിനയ് ചോദിക്കുന്നു, ഇതെങ്ങനെയാണ് പറ്റിയതെന്ന്. അത് റിയ പറയുന്നുണ്ട്, അത് ബാത്റൂമിൽ കാല് തട്ടി വീണതാണ്, അന്നേരം അറിയാതെ കൈ കുത്തിപ്പോയി, അങ്ങനെയാ ഇത് സംഭവിച്ചത്. ഏതായാലും നല്ല നീരുണ്ട്, ഇത് പുരട്ടി നോക്കാം, ഏതായാലും മാറിയില്ലെങ്കിൽ ഹോസ്പിറ്റലോ വൈദ്യശാലയിലോ പോയി നോക്കാം. ഈയാമ്പാറ്റെ പോലെ ഇരുന്നിട്ട് വല്ലാത്ത പിടുത്തം തന്നെ അവളെ പിടിച്ചതെന്ന് റിയ വീണ്ടും വിചാരിക്കുന്നു. വിശാൽ അവിടേക്ക് വരുന്നുണ്ട്. എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. കൈക്ക് എന്ത് പറ്റിയെന്ന് വീണ്ടും വിശാൽ ചോദിക്കുന്നു. അത് റിയ ബാത്റൂമിൽ നിന്നും കാല് വഴുതി വീണു, ഇടിച്ച വഴിക്ക് കൈ കുത്തിയതാണെന്ന് പറയുകയാണ്. ഇവിടെ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് വിശാൽ റിയയുടെ കയ്യിൽ പിടിച്ച് നോക്കുകയാണ്. വിശാൽ കൈ പിടിച്ചപ്പോഴത്തേക്കും റിയയ്ക്ക് വല്ലാത്തൊരു മാറ്റം. അത് വിനയ് ശ്രദ്ധിക്കുന്നു. കൈക്ക് നീരുണ്ടല്ലോ, ഇതിങ്ങനെ തടവിയാൽ ശരിയാവില്ല. എടാ, നിനക്ക് കുഴപ്പമില്ലെങ്കിൽ ഞാനിത് തടവി ശരിയാക്കാം എന്ന് വിശാൽ പറഞ്ഞപ്പോൾ വിനയ് പറയുന്നുണ്ട്, എനിക്കെന്താ പ്രശ്നമെന്ന്. തടവി കൊടുത്തോ റിയ, ഓക്കെ അല്ലേ? ആര് തടവിയാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, എൻ്റെ കൈവേദന മാത്രം അത്രേ ഉള്ളൂ, വേദനയൊക്കെ മാറ്റാം. ഇത് വെറും കൈകൊണ്ട് തിരുമുന്നതാണ് നല്ലതെന്ന് വിശാൽ വിചാരിക്കുന്നു. അങ്ങനെ വിശാൽ പറയുകയാണ്. എന്നിട്ട് വിശാൽ റിയയുടെ കൈ തടവി കൊടുക്കുന്നു. ഓക്കെ അല്ലേ, ഇപ്പോൾ എങ്ങനെയുണ്ട്, ഇപ്പോൾ നീ ഓക്കെ ആയോ എന്ന് വിശാൽ ചോദിക്കുന്നുണ്ട്. റിയയുടെ കൈയും ശരിയായി. റിയ കൈ ശരിയായോ എന്ന് സന്തോഷത്തോടെ വിനയ് ചോദിക്കുന്നു. വേദന മാറിയോ എന്ന് ചോദിക്കുന്നു. അതേ, നല്ല റിലാക്സേഷൻ ഉണ്ടെന്ന് റിയ പറഞ്ഞു. ബ്രോ ആള് കൊള്ളാലോ എന്ന് വിനയ് പറയുന്നുണ്ട്. ഇപ്പോൾ ശരിയായെങ്കിലും വേദനയുള്ള സ്ഥലത്ത് കുറച്ച് ഐസ് വെക്കണമെന്ന് വിശാൽ പറഞ്ഞു. അപ്പോൾ പൂർണ്ണമായും വേദന മാറുമെന്ന് വിശാൽ പറയുന്നു. എന്നാലേ ഞാൻ പോയി ഐസ് ക്യൂബ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് വിനയ് പോയി. ഐസ് ക്യൂബ് വെക്കുമ്പോൾ നല്ല ആശ്വാസം കിട്ടുമെന്ന് വിശാൽ പറയുകയാണ് റിയയോട്. എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞ് വിശാൽ പോകാൻ തുടങ്ങിയപ്പോൾ ബ്രോ എന്ന് പറഞ്ഞിട്ട്, ബ്രോ നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. വേദന മാറിയപ്പോൾ വിശാൽ ബ്രോ എൻ്റെ കയ്യിൽ തടവിയ സുഖത്തേക്കാൾ വിശാൽ എൻ്റെ കയ്യിൽ തടവിയപ്പോഴായിരുന്നു നല്ലത്. ഞാനങ്ങ് സ്വയം മറന്നുപോയി. എന്തൊരു ബലമാണ് ആ കൈകൾക്ക്. ഈ കൈ കൊണ്ട് ഒരു പിടി പിടിച്ചാൽ ഏതൊരു പെണ്ണും അവിടെ നിൽക്കും. ഇങ്ങനെയൊക്കെ റിയ പറഞ്ഞപ്പോഴേ വിശാലിന് കാര്യം മനസ്സിലായി. റിയ ടേക്ക് റെസ്റ്റ്, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് വിശാൽ പോകുന്നു. Bro you are really handsome എന്ന് പറഞ്ഞ് വിശാലിന്റെ കയ്യിൽ പിടിക്കുകയാണ് റിയ. ആ കൈ പിടിച്ച് മാറ്റുകയാണ് വിശാലും. വെറുതെ കണ്ടോണ്ടിരിക്കാൻ തോന്നും, ഫ്രീ ടൈം കിട്ടുമ്പോൾ ഇങ്ങോട്ട് പോരെ, നമുക്ക് കുറച്ചു നേരം ഇങ്ങനെ സംസാരിച്ചിരിക്കാമെന്ന് റിയ പറഞ്ഞതും ദേഷ്യത്തോടെ വിശാൽ പറയുന്നു. വിനയല്ല വിശാല്, ഈ വക സംസാരം കയ്യിൽ വെച്ചാൽ മതി. അവനെ കണ്ണുപൊട്ടനാക്കാം എന്ന് കരുതി എന്നെ അങ്ങനെ ആക്കാന്ന് വിചാരിക്കേണ്ട, മൈൻഡ് it എന്ന് പറഞ്ഞ് വിശാൽ പോയപ്പോൾ ചമ്മി നിൽക്കുകയാണ് റിയ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.